നക്ഷത്രാമയെ കടത്താൻ ശ്രമിച്ച ആറുപേരെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തു. മറയൂർ സ്വദേശികളായ സന്തോഷ് പ്രകാശ്, സംരാജ്, അജികുമാർ, മുത്തുകുമാർ, ഏലപ്പാറ സ്വദേശി അലക്സാണ്ടർ എന്നിവരെ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. വനംവകുപ്പിന്റെ ഇന്റലിജൻസിന് കിട്ടിയ രഹസ്യ സന്ദേശത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ പിന്തുടർന്ന പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മറയൂർ ചിന്നാർ ഭാഗത്ത് നിന്ന് ഷെഡ്യൂൾ 1-ൽപ്പെട്ട നക്ഷത്ര ആമയെ പിടികൂടിയത്. ഗ്ലെൻമേരി സ്വദേശിയായ അലക്സാണ്ടർ ഈ ആമയെ ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തി നൽകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏലപ്പാറയിൽ ഈ സംഘമെത്തി ലോഡ്ജിൽ താമസിച്ചു വരുന്നതിനിടെ രഹസ്യ വിവരം ഫോറസ്റ്റിന് ലഭിച്ചു. തുടർന്ന് ഫോറസ്റ്റും ഇന്റലിജൻസും മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെ കുട്ടിക്കാനം പള്ളിക്കുന്ന് ഭാഗത്ത് വെച്ച് ഇവരെ പിടികൂടുകയായിരുന്നു. ഇതിൽ മറയൂർ സ്വദേശികളായവർ മുൻപും വിവിധ കേസുകളിൽ പ്രതികളാണ്. എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഹരിലാൽ, മുറിഞ്ഞുപുഴ ഫോറസ്റ്റർ രാജഗോപാലൻ, ബിഎഫ്ഒമാരായ അൻഫാസ്, തങ്കപ്പൻ, ജീവൻ ജോൺ, സജികുമാർ, NR Rajan, Athira, Greeshma, deputy forest officer PJ bells എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Peermade.